ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. രാവിലെ നമ്മളൊരു വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമുക്ക് വിശേഷം എത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നും കൂടെ നിങ്ങളുടെ മുമ്പിൽ കഥ പറയാനായിട്ട് വന്നത്. അപ്പൊ ഒത്തിരി നീട്ടി വലിച്ചൊന്നും പറയുന്നില്ല, പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ട് പോക്കോളാം കേട്ടോ. അപ്പം ഏതായാലും നമ്മള് നമ്മുടെ വിശേഷം കേട്ടവർ ഒത്തിരി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തപ്പെട്ട് വന്നപ്പോഴത്തേക്കും അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ഓർക്കില്ലേ ചിന്നു കള്ളം പറഞ്ഞു എന്ന്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ ഇന്ന് തന്നെയാണ് അറിയുന്നത്, അതിനൊരു മാറ്റവുമില്ല. നമ്മുടെ ദേവയാനി സത്യം അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ദേവയാനിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിലെ നേഴ്സായിട്ട്. അപ്പം ദേവയാനി തന്നെയാണ് പുള്ളിക്കാരിക്ക് അവിടെ ജോലി മേടിച്ചൊക്കെ കൊടുത്തത്. അപ്പൊ പുള്ളിക്കാരിയുടെ അടുത്ത് ചെല്ലുകയാണ് ഇത് ചോദിക്കാനായിട്ട്. സത്യാവസ്ഥ പറഞ്ഞേ പറ്റൂ എന്നൊക്കെ നിർബന്ധിക്കുന്നുണ്ട്. എന്നിട്ടും പുള്ളിക്കാരി പറഞ്ഞില്ല, പറയുന്നില്ല. കാരണം ഒരിക്കലും എന്റെ എത്തിക്സിന് നിരക്കുന്ന പരിപാടി അല്ലത്, എല്ലാവരും പറയരുത് എന്ന് പറയുന്ന കാര്യം ഞാൻ എങ്ങനെയാണ് ദേവയാനി നിന്നോട് പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി കുറച്ച് ക്യാഷ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ആ കുട്ടി പറയുന്നില്ല കേട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ദേവയാനിക്ക് ഒരു തൊണ്ണൂറ് ശത ശതമാനത്തോളം ബോധ്യമായല്ലോ. അപ്പം ദേവയാനി ഒരു ചെറിയ കുറിയൊക്കെ ഇട്ട് നോക്കുകയാണ്. അപ്പൊ ഒരു കുറിയൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. കരള് തന്നത് നയന, കരള് തന്നത് നയനയല്ല, നയന എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, നയന എന്നെ ഒരുപാട് സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഒരു കുറി എഴുതിയിട്ട് നോക്കി. അപ്പൊ കറക്റ്റ് കിട്ടിയത് കരള് തന്നത് എന്റെ മരുമകള് നയനയാണെന്ന് തന്നെയാ. അതൂടെ അങ്ങ് കിട്ടിയപ്പോ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പായി. അതാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അമ്പലത്തിലേക്ക് ചെന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് അമ്പലത്തിൽ വെച്ച് നമ്മുടെ നയനയെ കാണുന്നുണ്ട്. കനകദുർഗയും നയനയും അമ്പലത്തിൽ വരുന്നുണ്ട്. അപ്പം നയനയെ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദേവയാനി ദേഷ്യത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. കാരണം ഒരു അഞ്ച് ശതമാനം ബാക്കി കിടക്കുകയാണല്ലോ. അതുമല്ല നയനയ്ക്ക് ഇപ്പോഴും ഞാൻ അവളെ അവളോട് എനിക്കിപ്പോഴും ദേഷ്യമാണെന്ന് അവൾ കരുതിക്കോട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിച്ച് ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിച്ച് ഇറങ്ങി പോകുന്നത്. പക്ഷെ അത് നയനയ്ക്ക് ഭയങ്കര വിഷമമാകുന്നു. അപ്പൊ കനകദുർഗ പറയുകയാണ്, മോളെ സാരമില്ല, നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, എന്തെങ്കിലും നിന്റെ അമ്മയുടെ സ്വഭാവം മാറുമായിരിക്കുമെന്ന്. അപ്പൊ ഇതിനിടയിൽ ശാന്തി കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേറൊന്നുമല്ല, ദേവയാനിയോട് പറയുന്നത് മരുമകളെ കുറിച്ച് അറിയാതെയാണ് ഇപ്പം ദേവയാനി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മരുമകൾ ഇത്രയും നല്ലൊരു മരുമകളെ കിട്ടിയിട്ട് അറിയാതെ പോകുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഈ നേഴ്സിനോട് കാര്യം ചോദിച്ചപ്പോ നേഴ്സ് പറഞ്ഞില്ലല്ലോ. അപ്പൊ നേഴ്സ് പറയാതെ തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേവയാനി നിക്ക്, എനിക്ക് നയനയല്ലേ കരള് തന്നതെന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് മുന്നിൽ നേഴ്സിന് ഒരു ഉത്തരമില്ലാതായി പോവാ. നേഴ്സ് അബ്ബ വെച്ചു. അപ്പം പറഞ്ഞു, സത്യം പറ, സത്യം പറ, എനിക്ക് കരള് തന്നത് എന്റെ മരുമകള് നയനയല്ലേ എന്ന്. അപ്പം ദേവയാനി അത് കണ്ടുപിടിച്ചു. അപ്പൊ പിന്നെ പറയേണ്ട പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ആ നേഴ്സ് പറഞ്ഞു, സത്യമാണ്, കരള് തന്നത് വേറെ ആരുമല്ല, അത് ദേവയാനിയുടെ മരുമകള് തന്നെയാണ്.
പൊട്ടി തകർന്നു പോയി തരിപ്പണമായി ദേവയാനി അവിടുന്ന് അവിടുന്ന് നേരെ വീണ്ടും അമ്പലത്തിലേക്ക് പോവുക. ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ എന്ത് ഞാൻ എന്താണ് ഇതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്, ഞാന് ഞാന് ഞാൻ ഞാനല്ലാതായി പോയല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം ശാന്തിയോട് ചോദിച്ചു, ഇവിടെ നേരത്തെ വന്ന എന്റെ മരുമകളെ കണ്ടായിരുന്നു, നയനമോള് പോയെന്ന് ചോദിച്ചപ്പം ആ കുട്ടി കുറെ നേരം ഇവിടെ ഇരുന്നായിരുന്നു, എന്നിട്ടാ പോയത്. ആ കുട്ടി എന്ന് വന്നാലും ദേവയാനിയുടെ പേരില് പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കാറുണ്ട്. ആ കുട്ടിയും ആ കുട്ടിയുടെ കുടുംബക്കാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എത്രമാത്രം സ്നേഹമാ ദേവയാനി ദേവയാനിയുടെ മരുമകൾക്ക് ദേവയാനിയോട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ദേവയാനി ഓരോ നിമിഷം തകർന്നലിഞ്ഞു പോവുക. അപ്പൊ ഇതിനു മുമ്പായിട്ട് ആ നേഴ്സിനെ കുറച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞു കേട്ടോ, ഞാനൊരു കാര്യം പറയാണ്, ഞാൻ ഈ സത്യം അറിഞ്ഞെന്ന് ആരും അറിയാൻ പാടില്ല, അതാരും അറിയരുത്, അതാരും അറിഞ്ഞു പോകരുത് എന്ന് പറഞ്ഞാണ് പൈസ കൊടുക്കുന്നത്. നേഴ്സ് പൈസ മേടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി ഇനി കുറെ കളികളൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്യുക. അപ്പം അമ്പലത്തിൽ എത്തിയ നമ്മുടെ ദേവയാനി നയനെ അന്വേഷിച്ച് നയനെ കണ്ടില്ല. എങ്കിൽ പിന്നെ തിരിച്ചിനി വീട്ടിൽ പോണമല്ലോ. അങ്ങനെ അവിടെ നിന്ന് അമ്പലത്തില് ദൈവത്തിനോട് മാപ്പൊക്കെ ചോദിച്ച്, എന്റെ മരുമകളോട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം എന്റെ ഈശ്വരൻ, ഞാൻ ഒന്നും അറിഞ്ഞില്ലല്ലോ, അറിയാതെ പോയല്ലോ, ഞാൻ ഞാനൊരു ദുഷ്ട സ്ത്രീ ആയി പോയല്ലോ എന്നൊക്കെ പ്രാർത്ഥിച്ച് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെല്ലുന്ന ആ ഒരു സമയത്ത് ആദർശിനെയും മുത്തശ്ശനെയും മുത്തശ്ശീനെയും ജയനെയൊക്കെ കാണിക്കുക. അപ്പൊ ദേവയാനി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഇവർ അറിഞ്ഞില്ല. അപ്പൊ ദേവയാനി വീട്ടിൽ നിന്ന് പോയത് അറിഞ്ഞപ്പോഴത്തേക്ക് മുതൽ ഇവർക്ക് ഭയങ്കര ടെൻഷൻ. അങ്ങനെ മുത്തശ്ശൻ പറയും, ഇനി സത്യങ്ങൾ അറിയുവാണെങ്കിൽ അറിയട്ടെ, മൂടി വെക്കാൻ ഒരു പരിധി ഉണ്ടല്ലോ നമുക്കെന്ന് പറയുമ്പോഴത്തേക്കും ആഹ് ആദർശ് പറയുന്നുണ്ട്, അതങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം അമ്മയുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ, ശോ ഇനിയിപ്പൊ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞപ്പം കുട്ടികളാണെങ്കിൽ വീട്ടിൽ പിടിച്ചു കെട്ടിയിടാം, ഇതിപ്പം കുട്ടിയൊന്നും അല്ലല്ലോ, പോട്ടെ പോയി എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നൊക്കെ പറയുമ്പോ ദേവയാനി കയറി വരിക. ദേവയാനി കയറി വരുമ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിച്ചു, ദേവയാനി നീ എവിടെ പോയതാന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ അമ്പലത്തിൽ പോയതാന്ന് പറഞ്ഞു. അമ്പലത്തിൽ പോയതോ? എന്തിനാ എന്തിനാ നീ ഇപ്പൊ അമ്പലത്തിൽ പോയത്? അമ്പലത്തിൽ പോകുന്ന സാധാരണ എന്തിനാ അച്ഛാ? പ്രാർത്ഥിക്കാനല്ലേ പോയത്. ഓ പ്രാർത്ഥിക്കാൻ, നിനക്കിപ്പം നിന്റെ ശരീരവും മനസ്സും ഒക്കെ ഒരുപാട് താഴെപ്പഴ താളപ്പഴ പറ്റിയിരിക്കാൻ നിനക്കറിയാലോ, പിന്നെ എന്തിനാ നീ ഇപ്പൊ പ്രാർത്ഥിക്കാനായിട്ട് അമ്പലത്തിലേക്ക് പോകുന്നത്, ഇവിടെ പൂജാമുറി ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശം പറഞ്ഞു, അമ്മേ വേണ്ടായിരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്ത് വേണ്ടായിരുന്നു, എനിക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ തോന്നി, ഞാൻ പോയി. ആ പിന്നെ എന്റെ മോനെ കുറിച്ച് മോൻ ഉറക്കമൊന്നുമില്ലല്ലോ, അപ്പൊ കുറച്ച് ഉറക്കം കിട്ടട്ടെ എന്ന് ഓർത്തു. എന്റെ ഭാര്യ അടുത്തില്ലാത്തതുകൊണ്ട് അവന് ഉറക്കമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ ഭാര്യ അടുത്തില്ലാത്തപ്പോ ഉറക്കമില്ല, അങ്ങനെയാ നല്ല സ്നേഹമുള്ള ഭാര്യയും ഭർത്താക്ക ഭർത്താവും അടുത്ത അടുത്തില്ലാത്തപ്പോ ഉറക്കമൊന്നും വരാതെയൊക്കെ ഇരിക്കും. അതിനിപ്പോ എന്താ ദേവയാനി കുഴപ്പമിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഉം എനിക്കൊരു കുഴപ്പമില്ല, എങ്കിൽ പിന്നെ അവളെ പോയി വിളിച്ചോണ്ട് വന്നൂടെ എന്നിങ്ങനെ ചോദിക്കാണ് ഒരു പുച്ഛഭാവത്തില്. അപ്പോഴത്തേക്കും ജയൻ പറഞ്ഞു, ആ അങ്ങനെ വിളിച്ചോണ്ട് വരാൻ നീ സമ്മതിക്കത്തില്ലല്ലോ, മരുമകളാണെങ്കിൽ നീ വിളിക്കാതെ വരില്ലെന്നാ പറയുന്നത്. ആ അങ്ങനെ ഞാൻ വിളിച്ചിട്ട് അവൾ ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി നീ ഒരുപാട് അറിയാനുണ്ട്, നീ നീ എന്തുകൊണ്ടാ നയനി ഇതുപോലെ വെറുക്കുന്നത്? അവൾ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അറിഞ്ഞോ അറിയാതെയോ മുഖം മൂടിയിട്ട് അവള് വിവാഹത്തിന് വിവാഹത്തിന് വന്നിരുന്നു, അതാണ് അവള് ചെയ്ത തെറ്റ്. നീ മറന്നു പോകുന്നു ദേവയാനി, നീ ഓർത്തോണം, നിനക്ക് ഇതിൽ ഇതിൽ കൂടുതൽ എന്താ പറയാ നല്ലൊരു മരുമകളെ ഇതിൽ നിന്നും എത്ര പണമുള്ളവ പണമുള്ളവളാണെങ്കിലും പദവിയിലിരിക്കുന്നവളാണെങ്കിലും ഇത്രയും സ്നേഹമുള്ള മരുമകളെ നിനക്ക് കിട്ടണമെങ്കിൽ നീ നൂറ് ജന്മം തപസ്സിരുന്നാ നിനക്ക് കിട്ടില്ല ദേവയാനി എന്ന് പറയുമ്പോ, ഓഹോ അവക്ക് അത്രയ്ക്ക് ഗുണസവിശേഷങ്ങൾ സവിശേഷതകൾ സവിശേഷതകളാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ അവക്ക് അങ്ങനെ ഗുണസവിശേഷ സവിശേഷതകൾ ഉള്ളത് കൊണ്ടാണല്ലോ അവളുടെ ഭർത്താവ് അവളെ അത്രയും സ്നേഹിക്കുന്നത്. ആ എന്റെ ഭർത്താവ് സ്നേഹിക്കട്ടെ, അതെ നിന്റെ ഭർത്താവിന് ഇപ്പൊ ഏറ്റവും ഇഷ്ടം, അല്ല സോറി നിന്റെ മകന് ഇപ്പൊ ഏറ്റവും ഇഷ്ടം അവളെ തന്നെയാ, നയനം നയനയെ തന്നെയാ, നയനയാ അവളിപ്പോ ഏറ്റവും അവനിപ്പോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ ഈ അമ്മയെ സ്നേഹിക്കുന്നില്ല അല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ അമ്മ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അമ്മ എനിക്കാരും. അപ്പൊ മുത്തശ്ശി പറയാ, അതെ നുണയൊന്നും പറയണ്ട ആദർശേ, നിനക്ക് എപ്പോഴും നയന തന്നെയാ മുന്നിലെന്ന് എനിക്കറിയാം. ആ അതൊക്കെ പണ്ടായിരുന്നു ദേവയാനി മുന്നില്, ഇപ്പൊ നയനയല്ലേ നിനക്ക് മുന്നിൽ നിൽക്കുന്നത്. നീ നയനയെ ഒരു നോക്ക് കാണാതെ ഒരു കുറച്ചു നേരം പോലും സംസാരിക്കാതെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോ ദേവയാനി ദേഷ്യം വന്ന് അകത്ത് കയറി പോകുന്ന പോലെ അഭിനയിച്ചങ്ങ് കയറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, ശോ വേണ്ടായിരുന്നു, എന്തിനാ എന്തിനാ വെറുതെ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എന്റെ അമ്മയ്ക്ക് സങ്കടമായി പോയി കാണൂലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആഹ് ജയൻ പറഞ്ഞു, ആ അങ്ങനെ സങ്കടമാവുകയാണെങ്കിൽ അങ്ങ് സങ്കടമാകട്ടെ, അല്ലാതെ പിന്നെ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ദേവയാനി ഇനി തയ്യാറെടുക്കുന്നത് മരുമകളെ പോയി കൂട്ടിക്കൊണ്ട് വരാനാണ്. അത് എങ്ങനെയാണ് പോകുന്നത്, അവിടെ ചെന്നിട്ട് എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ നമ്മൾ ഇന്ന് വൈകിട്ടത്തെ വിശേഷത്തിൽ പറയാട്ടോ. നമ്മൾ രാവിലെ പറഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വിശേഷം, അതായത് നമ്മുടെ നയന നയനയെ കൊണ്ടുവരാൻ വേണ്ടി അങ്ങോട്ടേക്ക് ദേവയാനി പോകുമെന്ന്. അപ്പൊ ഇന്ന് പോകുന്നില്ല, എടുത്ത് ഞാൻ പറയാണ്, ആരും എന്നെ പൊങ്കാലയിടാൻ വരരുത്. നമ്മൾ രാവിലെ പറഞ്ഞപ്പം ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്, നമ്മുടെ കഥയിൽ നിന്നും അപ്പുറത്തേക്കായി പോയി നമ്മള്. അപ്പം ഇപ്പം നമ്മുടെ കഥ കിട്ടിയത് കൊണ്ടാണ് ഞാൻ വന്ന് കറക്റ്റ് വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കൂലേ ചിന്നു നുണ പറഞ്ഞെന്ന്. നമുക്കങ്ങനെ നമ്മൾ ഫുൾ വിശേഷത്തിൽ നമ്മൾ നുണ പറയാറില്ല കേട്ടോ. പക്ഷെ ഇന്ന് പറഞ്ഞത് നമുക്ക് ഫുൾ വിശേഷത്തിൽ നുണ നുണ നുണകൾ പറയുന്നില്ലെന്ന് പറഞ്ഞ പ്രമോയിൽ ചിലപ്പം പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒന്ന് കൂടിപ്പോയേക്കാം, കുറഞ്ഞു പോയേക്കാം, അങ്ങനെയുള്ള സീനുകളൊക്കെ ഉണ്ടാകും. പക്ഷെ ഫുൾ വിശേഷത്തിൽ നമ്മൾ ഡയലോഗ് സഹിതം കറക്റ്റാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ കഥ കിട്ടാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാലോ ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ അത് എവിടെ വരെ പോകും, എവിടെ നിർത്തും എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ടും ഇന്ന് വൈകിട്ട് പ്രേമവിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.